നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ Premier League ഇൽ വിജയ തരംഗം കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. മാഞ്ചസ്റ്റർ സിറ്റിക്കും ഇന്ന് പണി കൊടുത്തു. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മേൽ ഇന്ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് നേടിയിരിക്കുന്നത്. കല്ലം ഹഡ്സൺ ഒഡോയിയാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിൽ 83-ാമത്തെ മിനിറ്റിലാണ് ആ വിജയ ഗോൾ അദ്ദേഹം നേടുന്നത്. എന്തായാലും സിറ്റി അതിൽ വീണുപോയി. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഈ സീസൺ അതൊരു വല്ലാത്ത സീസണാണ്. 28 കളികളിൽ നിന്ന് 15 വിജയം, 6 സമനില, 7 തോൽവികൾ, 51 പോയിന്റുമായിട്ട് അവർ Premier League ഇൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. 1997-ന് ശേഷം ആദ്യമായിട്ടാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മേൽ ലീഗിലൊരു വിജയം സ്വന്തമാക്കുന്നത്. കഴിഞ്ഞില്ല, ഈ സീസണിൽ ഇപ്പോൾ അവരുടെ ഹോമിൽ ബിഗ് സിക്സിലെ ടീമുകൾക്ക് പണി കൊടുക്കുന്നവരൊരു സ്ഥിരം പരിപാടിയാക്കിയിരിക്കുകയാണ്. ടോട്ടനാമിനെ 1-0 അവർ തോൽപ്പിച്ചു. ലിവർപൂളിനെതിരെ 1-1 സമനില, ആഴ്സണലിനെതിരെ ഗോൾ രഹിത സമനില, മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ 1-0 വിജയം. എന്ന് പറഞ്ഞാൽ 3 ക്ലീൻ ഷീറ്റുകൾ, 2 വിജയങ്ങൾ, 2 സമനിലകൾ, 0 ഡിഫീറ്റ്സ്. യെസ്, വമ്പന്മാർക്ക് പണി കൊടുക്കുന്നത് അവരൊരു തുടർക്കഥയാക്കി മാറ്റുകയാണ് എന്നർത്ഥം. പൊളിച്ചെടുക്കുകയാണ് അവരുടെ ടീം. ഇപ്പോൾ 12 ക്ലീൻ ഷീറ്റുകളായി ഈ സീസണിലെ അവരുടെ ടീമിന്. എന്ന് പറഞ്ഞാൽ ലിവർപൂളിന് മാത്രമാണ് അവരെക്കാൾ കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ, അത് 13 എണ്ണമാണ്. അപ്പോൾ 12 ക്ലീൻ ഷീറ്റുകളുമായിട്ട് കുതിച്ചു പായുകയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. അപ്പോൾ അവരുടെ ഗോൾ കീപ്പർ മാക്സ് ഹീൽസ് മറ്റേതൊരു Premier League ഗോൾ കീപ്പറേക്കാളും കൂടുതൽ ഇത്തവണ ക്ലീൻ ഷീറ്റുകൾ നേടിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. ചുരുക്കത്തിൽ ഇത് നോട്ടിംഗ്ഹാം പൊളിച്ചെടുക്കുന്ന സീസണാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.